ഏറെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംസ്ഥാനം പിറന്നിട്ട് 69 വർഷം പൂർത്തീകരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനം പല കാര്യങ്ങളിലും ലോകത്തിന് മാതൃകയാണ്. ഇന്ന് നമ്മുടെ സംസ്ഥാനം അതിദരിദ്രമുക്ത കേരളമാവുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് സർക്കാർ ജീവനക്കാർ, ഒപ്പം ആശാവർക്കർമാർ, കുടുംബശ്രീ ജീവനക്കാർ, അതുപോലെ തന്നെ പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടികൾ തുടങ്ങിയവർ അതാത് വാർഡുകളിൽ പരിശോധന നടത്തി അതിദരിദ്രരെ കണ്ടെത്തുകയും അവരെ റാങ്ക് ലിസ്റ്റ് ചെയ്യുകയും ഏതാണ്ട് 1 ലക്ഷത്തിൽ പരം അതിദരിദ്രരുണ്ടെന്ന് നമ്മുടെ സംസ്ഥാനം സർവേ നടത്തി കണ്ടുപിടിക്കുകയുണ്ടായി. അതിൽ വീണ്ടും ഒരു സർവേ കൂടെ നടത്തി 64,006 പേരെ അല്ലേ, 64,006 പേരെ അതിദരിദ്രരായിട്ട് കണ്ടുപിടിക്കുകയും അവർക്കാവശ്യമായിട്ടുള്ള ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി നേടുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മുടെ സർക്കാർ ചെയ്യുകയും ചെയ്തു. അപ്പം അതിദരിദ്രമുക്ത കേരളമായിട്ട്, ദരിദ്രരില്ലാത്ത കേരളമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് എന്ന് പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് സഖാവ് MA അഷ്റഫിൻ്റെ ജന്മനാട് കൂടിയായിട്ടുള്ള ഈ തടിക്കാട് കൊച്ചു ഗ്രാമവും അതിൽ ആഹ്ലാദിക്കുന്നു, അതിൽ പങ്കുചേരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടൊരു പായസം വെച്ച് നമ്മൾ ആഹ്ലാദിക്കുകയാണ്. ഇതിൻ്റെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ഏറെ പ്രിയങ്കരിയായിട്ടുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ അധ്യക്ഷ ശ്രീമതി ആര്യലാലാണ്. ഇത് ഉദ്ഘാടന കർമ്മം നടത്തുന്നതിന് വേണ്ടി ശ്രീമതി ആര്യലാലിനെ വളരെ സന്തോഷത്തോടുകൂടി ക്ഷണിക്കുകയാണ്.
മാന്യരെ, ഇന്ന് നവംബർ 1 നമ്മുടെ കേരളപ്പിറവി ദിനം. ഈ ദിനത്തിൽ നമ്മളെല്ലാവരും ഇന്ന് വളരെയധികം സന്തോഷമുള്ള ഒരു ദിനമാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ സാറ് സൂചിപ്പിച്ചതുപോലെ ഇന്ന് നമ്മുടെ സംസ്ഥാനം അതിദാരിദ്ര്യ നിർമ്മാർജ്ജന സംസ്ഥാനമായി മാറുകയാണ്. അതിദരിദ്രരില്ലാത്ത ഒരു കേരളമായി മാറുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരു മധുരം ഇവിടെ ഒരു പായസം വെച്ചുകൊണ്ട് എല്ലാവർക്കും വിതരണം ചെയ്തുകൊണ്ട് ഈ ഒരു സന്തോഷ ദിനം ആഘോഷിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ.
ആ.
ഒഴിക്കാം, ഒഴിച്ച് കണ്ണ് കഴിയട്ടെ, കണ്ണിട്ട് ഒഴിക്കാം. കഴിഞ്ഞില്ലേ?
കഞ്ഞി ഒഴിക്കാൻ ഗ്ലാസ്.
എടുത്തോ, എടുത്തോ.
കഴിഞ്ഞോ? പിന്നെ അടുത്ത് കഴിക്കാം. കഴിച്ചൂടെ? കാരണം കഴിഞ്ഞോ? കഴിഞ്ഞില്ലേ?
കണ്ണോ കഴിഞ്ഞു, കണ്ണോ കഴിഞ്ഞു. എടുത്തോ.
ഇല്ല, സ്കൂളിൽ നിന്ന് പിള്ളേർ വിട്ടു.
എടുക്കാൻ പറ്റിയ തവിയില്.
ഞാൻ നിറച്ച് ഒഴിച്ചപ്പോ എടുത്തോണം, ഞാൻ എടുത്തോളാം. എനിക്കത്
ഇതിന്റെ ചൂടുണ്ട് കയ്യില്, ചൂടുള്ളത് കഴിഞ്ഞാൽ
മതിയല്ലോ.
ഇച്ചിരി കൂടെ ഒഴി, കളയാതെ കളയാതെ.
അതൊക്കെ പോയി, ലൈവായിട്ട് പോയി.
രണ്ടുപേരും ഒഴിക്കാൻ നിന്നാ എങ്ങനെയാണ് ഒറ്റയ്ക്ക് ഒരാൾ പറക്കി വെക്കുന്നത്? ഇനി
എന്നാലും നിങ്ങൾ ഒഴിക്കും, ഞാൻ എടുത്തോളാം.
ഒഴിച്ച് ഒഴിച്ച് പറക്കി നിരത്തി വെക്കണം.
ഞാൻ
നില്ല് നില്ല്,
ഒന്നാതെ അതെനിക്ക് മാത്രം ഇട്ടാ ഈ സാധനം കട്ട് ചെയ്യും. ലൈവൊന്നുമല്ലല്ലേ?
ലൈവാ, ലൈവാ ഇടുന്നുണ്ട് ഇടുന്നെങ്കിൽ.
പൈസയൊന്നുമില്ല. മാമാക്ക് 500 രൂപ തരണം. പൈസയൊന്നുമില്ല. അവരെല്ലാം നമ്മളെ വെട്ടി അറിഞ്ഞില്ലേ?
വലിയ വേണ്ടി പെട്ടില്ല കേട്ടോ, കൂടുതൽ ഒഴിച്ച് വെച്ചിട്ട്
ഒന്നും കൂടെ പിന്നെ കൂടെ നിറച്ച് നിറച്ച്.
അണ്ണോട് അണ്ണോട്.
പോണ്ട, അവിടെ പോണ്ടേ. കൊറ ആർക്കെങ്കിലുമൊക്കെ കൊറ കലിതേ.
ഒഴിച്ചാണ് പോയോ?
നെല്ല് അതങ്ങോട്ട് താത്തു
മതിയോ?
എല്ലാവർക്കും കൊടു കൊടു. ഒഴിയുടെ
പായസം കുടിച്ചിട്ട്
അങ്ങനെ പിടിക്കല്ലേ കേട്ടോ. അങ്ങനെ പിടിച്ചാലേ കൈ പിന്നെ എടുത്തു. വണ്ടിയിലാളുണ്ടോ?
ചൂടാ.
ആ, ഒന്നും കൂടെ തരാം. വാ, അത് കൊടുത്തിട്ട് വാ.
എന്തിനാ സാറിനോട് കാര്യം പറയണമെന്ന്?
ആ വരി, പായസം കുടിക്ക്, പായസം കുടിക്കാൻ വരി.
ആ, വാ വാ വാക്കളെ. വണ്ടി വന്നവർക്ക് എല്ലാവർക്കും കൊടുക്കണം കേട്ടോ.
ഇയാളുടെ പിള്ളേർ സ്കൂളിൽ
ചൂണ്ടയിടുന്ന പിടിക്കുകയാണ് ഈ താഴോട്ടൊക്കെ.
അതാണ് അതിന്റെ ഒരു രീതി, അറിഞ്ഞൂടെ?
പായസം മാത്രം എടുക്കണം.
എല്ലാം കൂടെ എഡിറ്റ് ചെയ്ത് വരുമ്പോ കണ്ടാണ്.
വെട്ടിയത് ആർക്കേലും
ഏ? ആർക്കേലും കൊടുക്കാം, അച്ഛൻ അയച്ചു കൊടുക്കാം.
പാലിന് കൊണ്ട് നീ കട്ട് ചെയ്യ്. കട്ട് ചെയ്തിട്ട് എന്റെ വീഡിയോ ആയിട്ട് എളുപ്പം.
പറയണ്ടേ?
എനിക്കൊരു ആവശ്യമുണ്ട് കേട്ടോ. ഞാൻ നമ്പർ രവി ഇട്ടേക്കാം, പക്ഷെ വിളിക്കാതെ അതിനകത്ത് വിളിക്കാൻ നമ്പർ വേറെ ആരാ കേട്ടോ.
നീ ഇടണ്ട. വെള്ളം ഒഴിച്ചോ.